സുഹൃത്ത് കൈക്കോട്ടുപറമ്പിൽ സജീറിനെ 19 വയസ്സ് രാത്രിയോടെ അവശനിലയിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആത്മഹത്യാശ്രമമാണെന്ന് കരുതുന്നു. ഇവരൊക്കെ വേറെ പോയിട്ട് ഒരിക്കലും അവനെ രക്ഷപ്പെടുത്തരുത്, അവനും മരിക്കണം. അപ്പോഴേ ആ പ്രേമത്തിന് ഒരു ഇതുള്ളൂ. പിന്നെ അവൻ രക്ഷപ്പെടുത്തില്ല. അവന് തൻ്റെ ഇടമില്ലാഞ്ഞിട്ടാണ് അവൾ ആത്മഹത്യ ചെയ്തത്, അല്ലേ? 18 വയസ്സ് കഴിഞ്ഞ് പറഞ്ഞാൽ രണ്ടൊക്കെ പിന്നെ പോകലോ, എങ്ങോട്ടും പോകലോ, പിന്നെ പ്രണയിക്കാൻ നിൽക്കണം. അതുകൊണ്ട് അവൾ മരിച്ച സ്ഥിതിക്ക് ഇവനെയും കൊല്ലണം. ഇവരോട് ചോദിക്കുക, എന്താ പ്രശ്നം ചോദിക്കുക. അതന്നെയാണ് ഞങ്ങൾ പ്രേമിച്ച, ഞാൻ വിഷം കുടിച്ചിരുന്നു അവളെ കൂടെ മരിക്കാൻ. പെട്ടെന്ന് അവരെ വിഷം കുറച്ചുകൂടി മായി കൊടുക്കുക, അല്ല എന്താ അല്ല വേണ്ടേ. അപ്പോഴാണ് രണ്ടുപേർ പ്രേമിച്ചിരുന്നു അവർ ഇങ്ങനെ. അപ്പോഴേ അതിലൊരു നമുക്ക് കേൾക്കണമൊക്കെ നമുക്കൊരു ത്രില്ലൊക്കെ വേണ്ടത്. ഇതിപ്പോൾ എന്താ ഇപ്പോൾ വിഷമായി വൃത്തി പോയി ഇപ്പം കഴിച്ചില്ലാ ചെയ്ത്. അതപ്പോൾ അഭിനയിച്ചതാണോ വെറുതെ കൂടെ കുടിപ്പിച്ചാണോ അറിയില്ല. ഏതായാലും എത്രയും പെട്ടെന്ന് അവനെ വിഷം കൊടുത്തിട്ട് അവനെ കൊല്ലണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഈ വിഷയത്തിലാണ് അവൻ അറസ്റ്റ് ചെയ്തത്. അവനെ വിഷം കുടിച്ചെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ അങ്ങനത്തെ ഇതായിട്ട് ബന്ധം അവനുണ്ടെങ്കിൽ അവനെ പെട്ടെന്ന് കൊല്ലണം. അതായത് ഒരാൾ മാത്രം മരിച്ചു പോവുക. സ്ത്രീ പൊതുവേ സ്ത്രീ മരിക്കലുണ്ടായാലും സ്ത്രീ മരിക്കണം, ആണുങ്ങൾ വളരെ കമ്മിയാണ്. ആ ഗ്രേസ്മൻ്റെ കേസിൽ മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് അവളുടെ പ്രേമം സഫലമാകുക. അവളും പ്രേമം സഫലമായി. എന്താ രണ്ടു കൂട്ടരും ഒരു ഇനി അവിടെ പോയി ജീവിക്കാൻ വിചാരിച്ച വിഷം കുടിച്ചിട്ടുണ്ടാകുക. ഇവൻ അവളെ പരിചിതാവും. എൻ്റെ പെൺകുട്ടികളെ ഞങ്ങൾക്കൊന്നും തീരെ അന്തല്ല. ആണിൻ്റെ വലയിലും ആണിൻ്റെ വളച്ച വളയാനും അതിൽ വളന ശേഷങ്ങൾ നിങ്ങളാ ജാതിയാണ് പണ്ടക്കാലായി. ഈ കുട്ടിയൊക്കെ ഇപ്പം എത്രേ കിട്ടണം അങ്ങനത്തെ വിഷയങ്ങൾ. എന്നിട്ടും തൂങ്ങിയല്ലോ, എന്നിട്ടും ആത്മഹത്യ ചെയ്തല്ലോ. അപ്പോൾ എത്രയും പെട്ടെന്ന് അവനും മരിക്കണം, രക്ഷപ്പെടണ്ട. ഇവൻ കാരണം കുട്ടി മരിച്ചില്ലേ, അതുകൊണ്ട് ഒരാഗ്രഹം നമുക്കില്ല. തിങ്കളാഴ്ച വൈകിട്ട് 5:30യോടെയാണ് സംഭവം. +2 കഴിഞ്ഞ് PSC പരീക്ഷാ പരിശോധനം മൃതദേഹം ഒക്കെ. അപ്പം ഞങ്ങൾ വായിക്കില്ല, സംഭവം മനസ്സിലായില്ല. അപ്പോൾ അതാണ് ഇപ്പോഴത്തുള്ള എല്ലാ കുട്ടികൾക്കും ഒരു ഫ്രണ്ട്സ് ഉണ്ടാവും. അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വേറൊന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ഒരുപാട് പേർക്കിപ്പോൾ വിവാഹാലോചനകൾ നടന്നു കൊടുക്കുന്നുണ്ട്, പെൺകുട്ടികളെ കിട്ടാനില്ല, അല്ലേ? കിട്ടാനില്ല.
ഇപ്പം നമ്മളൊക്കെ കുടുംബത്തിൽ തന്നെ ഇപ്പോൾ ഒരാൾക്ക് ആവശ്യമുണ്ട് അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കുറേ ആയി. അതേസമയം ബ്രോക്കർമാർ പറയാണ് ഒരു പ്രാവശ്യം കെട്ടിച്ച് തീർത്തിട്ടുണ്ട്, വിവാഹമോചിത ഒരുപാടുണ്ട്, വിവാഹമോചിത ഒരുപാടുണ്ട്. അന്വേഷിച്ച് നോക്കി, നിങ്ങളുടെ നാട്ടിലുള്ള നിങ്ങളുടെ ബ്രോക്കർമാർ ചോദിച്ചു നോക്കൂ, കല്യാണം കഴിഞ്ഞിട്ട് മൊഴി ചൊല്ലിയത് ഒഴിവാക്കിയത് ഒരുപാടുണ്ട്. അങ്ങനത്തെ കിട്ടാണ്ട് എന്താ മൊഴി ചൊല്ലാനുള്ള കാരണം എന്താ? ഇവളുടെ പഴയ സുഹൃത്ത്, അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ. എങ്ങനെയുണ്ട് പെൺകുട്ടികളെ? നിങ്ങളെ കുടുംബം തന്നെ ആകെ കുളന്തുകൊണ്ടാണ് അല്ലേ? ഒരുപാടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ കല്യാണ ബ്രോക്കർമാരെ കണ്ടു നോക്കൂ, വിവാഹം മോചിതരായിട്ടുള്ള പെൺകുട്ടികൾ ഒരുപാടുണ്ട്. പിന്നെ അവസാനം ഇതൊക്കെ കൊട്ടിട്ടോ, അങ്ങനെ കുറേ നടന്നക്കാണ്ട് ഇവനെന്ത് കാട്ടും, ലാസ്റ്റ് അങ്ങനത്തൊന്നും കൊട്ടും. പക്ഷേ ഇവൾ വിവാഹമോചിതയായുള്ള കാരണം പഴയ സുഹൃത്താണ്. ആ സുഹൃത്തുമായിട്ട് മുമ്പ് കറങ്ങി നടന്ന വിഷയങ്ങൾ, അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷം വീണ്ടും അവന് വല്ല രഹസ്യമായിട്ട് ബന്ധപ്പെടൽ, അത് വിവാഹം കഴിക്കുന്ന സമയത്ത് പിന്നെ ഭർത്താവ് നാട്ടിലില്ലാതെ എങ്ങോട്ടോ പോയി, ഇവളെ പഴയ സുഹൃത്തുക്കൾ വീണ്ടും ഉണ്ട്. ഇതൊക്കെ തന്നെ ഇത് ഈ കാരണത്താൽ വിവാഹമോചിതയായ ഒരുപാട് പെൺകുട്ടികൾ നാട്ടിൽ ഉണ്ട്.